അവസാനം മറ്റേ ബെഡാമയൻ ചോട്ടാമയൻ സിനിമയല്ലേ, അതിന്റെ അകത്ത് സെയിം പ്രോസസ് ഉണ്ട്. ഇനിയുണ്ട് രണ്ടാമത്, സെക്കൻഡ് ഉണ്ട്, സെക്കൻഡ്. അണ്ണന്റെ ആരാധനായി പോയി.
ആ അപരാധേ പോയി പോയി കണ്ടു നോക്ക്.
ഇഷ്ടമായില്ലേ?
ഇഷ്ടമാണ്. എന്തും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ആമാനം ഉണ്ടാക്കാനായിട്ട്.
ഇഷ്ടപ്പെട്ടില്ലേ?
പടം കുഴപ്പമില്ല, ആവറേജ്.
അടിപൊളി അടിപൊളി പടം, വേറെ ലെവല്.
ആകത്തില്ല വിജയ, സമ്മതിക്കത്തില്ല.
ഇഷ്ടമായില്ലേ?
പടം ഇഷ്ടപ്പെട്ടില്ലേ?
മികച്ച അപരാധം.
Average average
average.
ഇഷ്ടപ്പെട്ടില്ലേ? ഒട്ടും ഇഷ്ടപ്പെട്ടില്ല?
ഇല്ല.
എന്ത് ഇഷ്ടപ്പെടാതിരിക്കാൻ?
അപരാധം.
അപരാധമാണ്. വിജയ് എങ്ങനെയുണ്ട്?
വിജയും പോരാ.
പോരാ, ഒന്നുമില്ല.
സെക്കൻഡ് കൂടി ഇറക്കിയ മുമ്പി.
ആ കൊള്ളാം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
പ്രത്യേകം പറയില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇല്ല ഇല്ല.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ പടത്തിൽ?
വിജയുടെ റോളൊക്കെ ഇഷ്ടപ്പെട്ടു.
വിജയ കൂടുതൽ ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്?
കൊള്ളൂല.
കൊള്ളൂല. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല?
ഇഷ്ടപ്പെട്ടില്ല.
ലാഗാണ്, പക്ഷെ സെക്കൻഡ് ഹാഫ് കുറച്ച് കണ്ടിരിക്കുക.
ഇത് മറ്റേ പഴയ സിനിമ പോലെ പാസൊക്കെ വരുന്നുണ്ടോ?
ചെറിയ
കുഴപ്പമില്ല, അത്യാവശ്യം നല്ലപോലെ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട്.
ബാഡായിരുന്നു. എന്താ കൂടുതൽ ഇഷ്ടപ്പെടാതിരിക്കാൻ റീസൺ?
ഓവർ ഫൈറ്റും കാര്യങ്ങളൊക്കെ.
ഓവർ ഫൈറ്റ് ഒക്കെയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ എങ്ങനെയാണ് പടത്തിന്റെ?
ബോറെല്ലാം ബോറായി.
കംപ്ലീറ്റ് ബോറാണ്, ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
പടം കുഴപ്പമില്ല, പക്ഷേ BGMന്റെ അഭാവമാണ് പ്രശ്നം. യുവൻ ശങ്കർ രാജ ശരിക്കും ഒരു നമുക്കൊരു ഹൈ മൂമെന്റ് ഉണ്ടാകുന്ന സീൻസ് ഒക്കെ വരുമ്പോഴൊക്കെ ഷോർട്സ് ഒക്കെ ഉണ്ട്, പക്ഷേ BGM നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഒരു ഹൈ മൂമെന്റ്സ് കിട്ടുന്നില്ല. പടം മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്താ പറയുക, ഒരു ഹൈ മൂമെന്റ്സ് അങ്ങോട്ട് ഫീൽ വരുന്നില്ല. കൂറ ബീസ്റ്റ് ലെവൽ ആ ഒരു ലെവലൊന്നും ഇല്ല, പക്ഷെ ഒരു ഹൈ മൂമെന്റ് കിട്ടുന്നില്ല.
ഹൈ മൂമെന്റ് കിട്ടുന്നില്ല. ഫ്ലാറ്റ് ആയിട്ട് തന്നെയാണ് കഥ പോകുന്നത്.
അല്ല ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഷോർട്സും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹൈ മൂമെന്റ്സ് ഉണ്ട്, പക്ഷെ നമുക്കൊരു BGM ഒന്നും അങ്ങോട്ട് വർക്ക് ആവുന്നില്ല, ഒരു മ്യൂസിക് അങ്ങോട്ട് കിട്ടുന്നില്ല.
മ്യൂസിക്കിലാണോ പോരായ്മ പോകുന്നത്?
എനിക്ക് തോന്നിയിട്ടുള്ള മ്യൂസിക്കും കൊള്ളത്തില്ല, BGMും സോറി VFX അത്ര സെറ്റായിട്ടില്ല.
പടം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട. ഇവന്മാരുടെ ആവേശം കണ്ടു, ഒരു ആവേശവും ഇല്ല. കാരണം നല്ല വെറൈറ്റി പടമാണ് സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ ഈ പടം ഇവന്മാർ പൊട്ടിച്ചു കൊടുക്കുവാണെങ്കിൽ വിജയ് പഴയ പോലത്തെ ഡെപ്പാങ്കുത്ത് പടമൊക്കെ തന്നെ ചെയ്യുന്നത് നല്ലത്. കാരണം ഇവന്മാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ. അല്ലാതെ ഇത്ര നല്ലൊരു വെറൈറ്റി പടം ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു പടം. ഞാനും വിജയുടെ, ഞാൻ കട്ട വിജയാരാധന. പക്ഷെ ഇവന്മാർ കാണിക്കുന്ന എന്താണെന്ന് മനസ്സിലായില്ല. കുറെ ഡെപ്പാങ്കുത്ത് പടമാണെങ്കിൽ ഇടി ഇടി പറയുകയൊക്കെ ആണെങ്കിൽ അത്രയും ഇവന്മാര് ഭയങ്കരമായിട്ട് ആഘോഷിച്ചിറങ്ങും. ഈ പടം എന്ത് വെറൈറ്റി പടമാണ്, നീ ഇത് കണ്ടു നോക്കി തന്നെ നിനക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ പുള്ളി ഒന്ന് വെറൈറ്റി പിടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഒരുത്തനും ഇഷ്ടപ്പെടത്തില്ല. നല്ല രീതിക്ക് വെറൈറ്റി പടമാണ് ഇത്. ഒരു മനസ്സിലാക്കി കാണണം. എനിക്ക് സസ്പെൻസ് പറയാൻ പറ്റില്ല. അതിന് ഞാൻ ഇന്റർവെല്ലിന് പോലും എനിക്ക് മനസ്സിലായത് അതിന്റെ ഇത് എങ്ങനെയാണ്. ഞാനത് കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ, പക്ഷെ ക്ലൈമാക്സ് സീൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് കാര്യമായിരുന്നു എന്നുള്ളത്. ഒരു DNA ഇതിന്റെ ഇത് വെച്ചാണ് പടം വരുന്നത്. പക്ഷെ ഇവന്മാർക്ക് വെറൈറ്റി പടം ഒന്നും പിടിക്കത്തില്ല. സത്യം പറഞ്ഞാൽ വിജയ് ഇടിപ്പടം തന്നെ ചെയ്യുന്നത് നല്ലത്. ഇഷ്ടം ഈ ഓളം ഒന്നും ഒരു ഓളവും ഇല്ലല്ലോ ഇവന്മാർക്ക്. ഈ പടം ഇപ്പൊ മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞ. വെറുതെ അല്ല സൂര്യ ഫാൻസ് വിജയ് ഫാൻസിനെ കളിയാക്കുന്നത്.
സൂര്യ വെറൈറ്റി ചെയ്തിട്ട് ഇഷ്ടപ്പെടുന്നത് അവര് സപ്പോർട്ട്. ഞാൻ അടുത്ത വിജയം എനിക്ക് ഈ പടം ഇമാര് കണ്ടിട്ടിറങ്ങിയിട്ട് എനിക്ക് സങ്കടം തോന്നിപ്പോയി. എനിക്ക് തുള്ളണമെന്നും പറഞ്ഞ് ഞാൻ വന്നത് ഒരുത്തം പോലും ഇല്ലെന്ന്. നല്ല വെറൈറ്റി പുള്ളി വേറെ സത്യമായിട്ട് സത്യം പറഞ്ഞാൽ പുള്ളി ഇടിപ്പടം തന്നെ ചെയ്യുന്നത് നല്ലത്. ഇമാർക്ക് ഇഷ്ടപ്പിടിക്കാൻ ഇമാർക്ക് ഇങ്ങനത്തെ പടം പുള്ളി ചെയ്തിട്ട് കാര്യമില്ല. വെറൈറ്റി പടം പുള്ളി ചെയ്യണ്ട, ആ ഇഷ്ടപ്പെടത്തില്ല സത്യം പറഞ്ഞാൽ.
കൊള്ളാം, കുഴപ്പമില്ല.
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 എന്താ കൊള്ളാൻ തോന്നാ ഇഷ്ടപ്പെട്ട എന്താ പടത്തിൽ?
ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഹാഫിലെ കോമഡി ഇഷ്ടപ്പെട്ടു.
കോമഡി സംഭവം ഇഷ്ടപ്പെട്ടു.
കോമഡി ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫിലെ twist and turns making wise പാളിപ്പോയിട്ടുണ്ട് നല്ല രീതിയിൽ. എഴുത്ത് നന്നായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫിലെ ആ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല.
മ്യൂസിക് not impressive, ഒട്ടും ഇമ്പ്രസീവ് അല്ലായിരുന്നു മ്യൂസിക്. ചില പോയിന്റിൽ മാത്രം നമുക്കൊരു ഹൈ പോയിന്റ് തരുന്നുള്ളൂ മ്യൂസിക് തന്നെ. മ്യൂസിക്കിന്റെ ഒരു പോരായ്മ നല്ല രീതിയിൽ തോന്നി. പാട്ടുകൾ ഒന്നാമത് നമ്മൾ കേട്ടപ്പോൾ മനസ്സിലായിരുന്നില്ല, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ സ്കോറെങ്കിലും പിടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ മ്യൂസിക്കും കൂടെ ഡൗൺ ആയിരുന്നു മേക്കിംഗ് വൈസ്. പക്ഷേ സ്ക്രിപ്റ്റ് വൈസ് പക്കയായിരുന്നു, പക്ഷേ മേക്കിങ്ങും ഇതായിട്ട് തോന്നി.
ശോകമായിട്ട്.
ഓവറോൾ ഒരു എബവ് ആവറേജ്.
കൊള്ളാം, അടിപൊളിയാ.
ആ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
പടത്തില് മറ്റേ മോൻ ക്യാരക്ടറായിട്ട് വന്ന പുള്ളിയുടെ നെഗറ്റീവ് റോളായിരുന്നു, അത് പക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ VPയുടെ ഡയറക്ഷൻ കൊള്ളാം, അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ ഇച്ചിരി VFX കുറച്ച് പ്രശ്നം വരും, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു, അടിപൊളിയാണ്.
അടിപൊളിയാണ്. പടത്തിൽ ആ
ഹാഫ് കിടു, സെക്കൻഡ് ഹാഫ് ചെറിയൊരു ലാഗുണ്ട്, ഇത്രയും.
ലാഗുണ്ട്, അതാണ് ഇഷ്ടപ്പെട്ടല്ലോ.
ആ പടം കൊള്ളാം.
കൊള്ളാം.